അസ്സലാമു അലൈക്കും. ഡിയർ ഫാത്തിമ ഉപ്പാണ്. നമ്മളെ ജീവിതത്തിൽ സംഭവിച്ച അതുപോലെ ആ വേദന അനുഭവിച്ച എനിക്കറിയുന്ന കേരളത്തിലെ 2-3 കുടുംബങ്ങളുണ്ട്. എനിക്ക് അറിയുക എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് അറിയുന്നൊന്നുമല്ല. വ്യക്തിപരമായിട്ട് അറിയുന്നത് രാഹുൽ, ആലപ്പുഴയിലെ രാഹുൽ എന്ന് പറഞ്ഞ കുട്ടിയുടെ ആ മാതാവിനെ എനിക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച അതേ വേദന അനുഭവിച്ചിട്ട് ഇന്നും ആ അനുഭവത്തിലൂടെ പോകുന്നൊരു കുടുംബമാണ് രാഹുലിൻ്റെ കുടുംബം. അതിൽ എത്രയോ വർഷം കാത്തു നിന്നിട്ട് രാഹുലിൻ്റെ പിതാവ് മരണപ്പെട്ടു പോയി. പിന്നെ ആ അമ്മ ഇപ്പോൾ ഒരു സഹോദരിയുണ്ട്. ആ മകനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ പറയണ്ടേ, അവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച അതേ വേദന അനുഭവിച്ച് പോയിക്കൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ്. ഒന്ന്, എന്തായാലും എന്നെങ്കിലും ഒരിക്കൽ അവരെ മകനെ അവർക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ രണ്ടാമത്തെ ഒരു കുടുംബം എന്ന് പറയുന്നത് കാസർഗോഡുള്ള നമ്മളെ എത്ര 5-6 വർഷമായി തോന്നുന്നു, സന ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടി. നമ്മളെ മോളെ കാണാതായതിൻ്റെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ നമ്മളെ മോൾ അതേ കേസ് അതേപോലെ തന്നെ സംഭവിച്ചൊരു കേസ് കേട്ടാണ് പിന്നെ സന ഫാത്തിമ. അന്നത്തെ ഒരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരവസ്ഥ അവർക്ക് എന്തൊക്കെ അവർ ആയിപ്പോകുന്നുണ്ട് എന്നെല്ലാം നമുക്ക് ഇവിടെ അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ കുട്ടീനെ കാണാതായത്, ആ കുട്ടീനെ ജനങ്ങൾ അന്വേഷിക്കുന്നത്, ആ കുട്ടിക്ക് വേണ്ടി നാട്ടുകാർ ചെയ്യുന്നത്, അതുപോലെ എന്തൊക്കെ അവർ ചെയ്യുന്നുണ്ടോ അന്നേരമൊക്കെ ആ സംഭവങ്ങളൊക്കെ എൻ്റെ മനസ്സ്, നമ്മളെ മനസ്സിലിങ്ങനെ ഒരു വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം പടച്ചോനെ കുട്ടീനെയും കിട്ടണേ, അത് നമ്മളെ മോളാന്നുള്ള ചിന്താഗതി ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കലുണ്ടായിരുന്നു. ഒരുപാട് ഒരാഴ്ചയാണോ അറിയില്ല, ഒരു 5 ദിവസമാണോ അറിയില്ല, അത്രയും നാൾ തിരഞ്ഞപ്പോൾ ഓരോ ദിവസം കഴിയുന്നോറും നമ്മളതേ അവസ്ഥയാണ് അവർക്കും. പക്ഷേ നമ്മളിങ്ങനെ അവരവന് അനുഭവിക്കുന്ന അതേ വേദന ഇവിടുന്ന് നമ്മളും അനുഭവിക്കുന്നുണ്ട്. കാണുമ്പോൾ, ന്യൂസ് കാണുമ്പോൾ, ഫോണാണെങ്കിലും എടുത്ത് ഇങ്ങനെ നോക്കും, സന ഫാത്തിമനെ കിട്ടിയോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നോക്കാറുണ്ട്. എന്താ പറയണ്ടേ, പടച്ചോൻ്റെ പരീക്ഷണം അവർക്കും ഉണ്ടായി ഞാൻ ഇങ്ങനെ വിചാരിച്ചു. അവരെ വിളിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ നമ്പർ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് അങ്ങനെ വിളിക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ ആ ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ നടന്നതായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു വിഷമമായിരുന്നു.
അവസാനം അള്ളാൻ്റെ കഥ എന്ന് പറഞ്ഞതുപോലെ ആ മോളെ അവരെ വീടിൻ്റെ കുറച്ചപ്പുറമുള്ള തോടുന്ന് ഒഴുകിപ്പോയി അവിടെയുള്ള കാസർഗോഡിലെ വലിയൊരു പുഴയിൽ നിന്ന് ആ മോളെ ശരീരം, ആ കുഞ്ഞു ശരീരം കിട്ടി. സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. റബ്ബേ, ഒരിക്കലും ഒരു എന്താ പറയണ്ടേ, മക്കളെ അതുപോലെ സ്നേഹിക്കുന്ന ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം സന ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടീൻ്റെ ആ കേസിട്ട് അവരന്ന് അനുഭവിച്ച അതേ വേദന ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ എന്താ പറയണ്ടേ, ജീവിതത്തിൽ അനുഭവിച്ച വേദനയായതുകൊണ്ട് തന്നെ അതിൻ്റെ വേദന എന്താണെന്ന് എത്രത്തോളമാണെന്ന് നമ്മൾ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയപ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും അള്ളാഹ് അതിൻ്റെ തെളിവ് കാണിച്ചല്ലോ എന്നുള്ള സമാധാനത്തിൽ അങ്ങനെ കുറച്ച് നാൾ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു, ഉറങ്ങാൻ പറ്റാത്ത അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അതങ്ങനെ പടച്ചോൻ അതിൻ്റെ തെളിവ് കാണിച്ച് അൽഹംദുലില്ലാ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ. അവർക്ക് കൺമുന്നിൽ കാണാനുള്ള ഒരു തെളിവെങ്കിലും അവർക്ക് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ദേവനന്ദ എന്ന് പറയുന്ന കുട്ടി, അത് കൊല്ലം ജില്ലയിലാണെന്ന് തോന്നുന്നു. അതും ഈ പറഞ്ഞ പോലെ തന്നെ അമ്മ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടി മുമ്പിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് അത് മഴ ഇല്ലായിരുന്നു കേട്ടോ, കാസർഗോഡിലെ സമയത്ത് മഴയുണ്ടായിരുന്നു. ഈ മോളെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ കാണാതാകുന്നു. അത് കുറച്ച് വലിയ കുട്ടിയാണ്, പക്ഷെ എന്തായാലും ചെറിയ മക്കൾ തന്നെയല്ലേ, എന്തായാലും അതും ഈ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയോ എന്താ പറയണ്ടേ, എന്തോ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ഒരു അനുഭവം വീണ്ടും ഈ എൻ്റെ മോളെ അനുഭവം ഒന്ന് കഴിഞ്ഞ് നമ്മളത് അതുപോലെ സഹിച്ച് കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ കാസർഗോഡ് സനാ ഫാത്തിമ എന്ന് പറഞ്ഞ മോക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ കാണാതായി എന്ന് പറയുന്നത് കേട്ടു. തെരച്ചിൽ നടത്തുന്ന ആ സമയത്തും അതുപോലെ വേദനിച്ചു, സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ആ മോളെ എൻ്റെ മോളെ പോലെ തന്നെ എനിക്ക് എൻ്റെ മനസ്സ് അനുഭവപ്പെട്ടു. പൊന്നുമോ അവൻ ആ മോക്ക് അള്ള സ്വർഗപ്പൂന്തോപ്പ്, അവർക്കൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, സ്വർഗം തന്നെ അള്ള കൊടുക്കും, അറിയാം. അത് കഴിഞ്ഞിട്ടുള്ള ദേവനന്ദയും ഈ പറഞ്ഞ പോലെ തന്നെ കാണാതായി. അന്വേഷിച്ച് നടന്ന് നടന്ന് നടന്ന ആൾക്കാർ എന്താ പറയണ്ടേ, അന്നേരമൊക്കെ ന്യൂസുകളൊക്കെ വരുമ്പോൾ ഞാൻ എല്ലാത്തിനും കമൻറ്റിങ് ചെയ്യാറുണ്ട്. കാരണം ഈ മോളെക്കുറിച്ച് അന്വേഷിക്കണം, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവം വന്നെന്നെ അന്വേഷിക്കായിട്ടാണ്, പോലീസിന് കൊടുക്കണം, ഊർജിതമായി അന്വേഷിക്കണം, പബ്ലിസിറ്റി ആക്കണം, അതെന്നൊക്കെ ഞാനിങ്ങനെ ന്യൂസ് കാണുന്നതിൻ്റെ എല്ലാ ന്യൂസിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടാറുണ്ടായിരുന്നു. അതും ആ സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം ഉറങ്ങാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഈ സംഭവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ പടച്ചോൻ അതിൻ്റെ തെളിവ് കാണിച്ചു കൊടുത്തു. ദേവനന്ദ പൊന്നുമോളെ, ഈ മക്കളെയൊക്കെ എന്താ പറയണ്ടേ, ഫോട്ടോയൊക്കെ ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ എടുത്ത് നോക്കാറുണ്ട്. കാരണം വല്ലാത്തൊരു സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയാണ് ഈ കേസുകളൊക്കെ. എന്താ ചെയ്യുക, ഓരോ മനുഷ്യൻ്റെ അവസ്ഥ, അതുപോലെ ഓരോ വേദന എത്രത്തോളം തിന്നുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വേദനയുണ്ട്.
എന്തായാലും അവർക്ക് രണ്ടുപേർക്കും അവരെ അന്ന് അവർക്ക് തെളിവ് കാണിച്ചു കൊടുത്തു. നമ്മളെ ഇന്നും ഒരു തെളിവും ഇല്ലാണ്ട് ഇങ്ങനെ പോവുക. തെളിവുണ്ടായിട്ട് പോലും അതിൻ്റെ ബേക്കിൽ പോകായിട്ട് ഇങ്ങനൊരവസ്ഥ. അന്നത്തെ കാര്യമാണ് കേട്ടോ. അന്ന് തെളിവുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, ചാരുബെഞ്ചിൻ്റെ മുകളിൽ ഗ്ലാസ് കമത്തി വെച്ചതും പിന്നെ ഡോഗ് സ്ക്വാഡ് വന്ന് പുറകിലൂടെ പോയതൊക്കെ തെളിവായിരുന്നു. പക്ഷെ അതിൻ്റെ വഴിക്കൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് നമ്മളെ മോളെ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താ പറയണ്ടേ, സൈക്കിൾ തന്നെ സഹിക്കുക, ആ ഒരു ഇത് മാത്രം ഇങ്ങനെ പോവാ. പിന്നെ എൻ്റെ റബ്ബ് എനിക്ക് തന്ന പരീക്ഷണം ഞാനത് സ്വീകരിച്ചു. ഓരോ മനുഷ്യനും സഹിക്കാൻ പറ്റാവുന്ന പരീക്ഷണം അള്ളാഹ് കൊടുക്കുന്നത് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അന്നത്തെ അവസ്ഥയിലൊന്നും സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഇത്രയും കൊല്ലമായി സഹിച്ചല്ലേ പറ്റൂ. കാരണം സഹിക്കാണ്ടിരിക്കാൻ എൻ്റെ കുടുംബം വേറെ. ഓർക്കാത്ത ദിവസങ്ങളില്ല. അതിനെക്കുറിച്ച് എന്താ പറയണ്ടേ, ഒരു നേരം പോലും ദിയമോളെ ഓർക്കാത്തൊരു അവസ്ഥ, ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എൻ്റെ റബ്ബ് തന്ന പരീക്ഷണങ്ങളൊക്കെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിനർഹമായ പ്രതിഫലം എനിക്ക് തരുമായിരിക്കും. എൻ്റെ മോളെ എനിക്ക് എൻ്റെ കുടുംബത്തിന് കിട്ടുമായിരിക്കും. എന്താ പറയണ്ടതെന്ന് വെച്ചാൽ പിന്നെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും എനിക്ക് തന്ന എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും റബ്ബ് എന്നെ കരകയറ്റിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിലൊഴികെ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനിയൊരു നല്ലതിനാണോ, അല്ലെങ്കിൽ എനിക്ക് റബ്ബ് ഇനി എന്താ പറയണ്ടേ, എനിക്ക് ദുനിയാവിലേക്ക് തരൂലേ, ഞാൻ പല ചിന്തകളിലൂടെ ഇങ്ങനെ പോവാം. ഞാനും എൻ്റെ കുടുംബവും. ഓളെ കാര്യമൊന്നും പിന്നെ പറയണ്ട, അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇടയ്ക്കൊക്കെ കരയാറുണ്ട്. ഞാനില്ലാത്തപ്പോൾ കരയാറുണ്ടായിരിക്കണം. ഞാനുള്ളപ്പം ചില സമയത്ത് കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയാറുണ്ട്. അങ്ങനെയൊക്കെ പറയും, നമുക്ക് കിട്ടൂലേ ഷോയിൽക്കാന്ന് പറയലുണ്ട്. സമാധാനിപ്പിക്കാല്ലാണ്ട് എന്താ ചെയ്യണ്ടല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാ പരീക്ഷണങ്ങളും എനിക്ക് തന്നതൊക്കെ അള്ളാഹ് അതിനൊക്കെ തെളിവ് തന്നിട്ടുണ്ട്. എൻ്റെ മോളെ കാര്യത്തിൽ മാത്രം എനിക്ക് റബ്ബ് ഇന്നേ വരെ ഒരു തന്നിട്ടില്ല. തരുമായിരിക്കും, പ്രതീക്ഷയാണ്, റബ്ബിലോടുള്ള പ്രതീക്ഷയാണ്. തവക്കൽ തുറന്ന. എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ, അതായത് ഒരുപാട് പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പിന്നെ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഒരു വീടെടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോയി. അപ്പോൾ അതിനൊക്കെ ഇടയ്ക്ക് കൊറോണ വന്ന് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോയി. എല്ലാം ഓക്കെ ആയി വന്ന സമയത്ത് കൈ മുറിഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തങ്ങൾ എല്ലാത്തിനും റബ്ബെനിക്ക് ഇതാക്കി തന്നു. ഇപ്പം എനിക്ക് ഈ ഒരു 26-ാം തീയതി മുതൽ 30-ാം തീയതിക്കുള്ളിൽ 4 ദിവസത്തിനുള്ളിൽ എനിക്ക് റബ്ബ് തന്ന ഒരു പരീക്ഷണത്തിൽ നിന്ന് ഞാൻ വിജയിച്ചതിൻ്റെ ഒരു ചെറിയൊരു ചുരുക്കം ഒരു കാര്യം പറയാം. നമ്മളെ വിശ്വാസം പരിപൂർണതയുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പ്രതിഫലം നമുക്ക് നിർബന്ധമായിട്ട് കിട്ടും. അത് 100% ഉറപ്പാണ്. എൻ്റെ അനുഭവമാണ്, ഇപ്പോഴുള്ള അനുഭവം. എൻ്റെ മോളെ കിട്ടാത്തത് അതല്ല, എൻ്റെ സമയമാകുമ്പോൾ അത് എനിക്ക് തരുമായിരിക്കും. ബാക്കി എന്ത് കാര്യങ്ങൾക്കും എനിക്ക് ആ സ്പോട്ടിൽ എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. 26-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള കേസിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു 3-4 മാസമായി പണിക്ക് പോകാത്ത. ചെറിയ പണികളെല്ലാം എടുക്കുക എന്നല്ലാതെ വലിയ പണിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ പണികളിങ്ങനെ എടുത്തു പോകും. ഒരു മാസത്തിൽ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ പൈസ വേണ്ടി വരും. അപ്പോൾ ഞാനതൊക്കെ റോളാക്കി ഇങ്ങനെ അടക്കലായിരുന്നു. ഇപ്പോൾ 26-ാം തീയതി കഴിഞ്ഞതിന് ശേഷം എനിക്ക് 26-ാം തീയതി എനിക്കൊരു കുറിപ്പൈസ കൊടുക്കാണ്ടിരുന്ന ഒരനുഭവമാണ് കേട്ടോ. റബ്ബ് നമ്മളെ കൈവിടൂല എന്നുള്ള അനുഭവമാണ്. പൈസേൻ്റെ കണക്ക് പറയുന്നില്ല. നമുക്കതിൻ്റെ മാർഗം അള്ള തുറന്നു തരുന്നു പറയുന്നത് സത്യമാണ്, സത്യം. അതിന് ഞാൻ ചൊല്ലിയ ദിക്കർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനൊക്കെ എനിക്ക് ഉത്തരം അള്ള തന്നിട്ടുണ്ട്. എല്ലാത്തിനും എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. എൻ്റെ മോളെ കേസ് കെട്ട് ഒഴികെ ബാക്കി എല്ലാത്തിനും എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ആ ഒരു ദിക്കർ എന്താണ് ഞാൻ ചൊല്ലിയത്, എങ്ങനെയാണ് ചൊല്ലിയതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. 26-ാം തീയതി എനിക്ക് കുറിപ്പൈസ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ ലോണ് ഒരു 3 അടവ് പെൻഡിങ്ങാണ്. അത് ഞാൻ വിചാരിച്ചു അടുത്ത മാസം അടക്കാം, കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കൊരു ഏകദേശം ഒരു 10-26,000 റുപ്യ അതിനടുത്ത് എനിക്കൊരു 4 ദിവസം കൊണ്ട് വേണം. എൻ്റെ അടുത്തൊന്നുമില്ല, എൻ്റെ അടുത്തൊരു സംഭവം ഒന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അള്ളാഹ് അതിനുള്ള വഴി, അർഹമായ വഴി എനിക്ക് തുറന്നു തന്നത് എങ്ങനെയാണെന്നും ഏത് ദിക്റ് ചൊല്ലിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആ 25-ാം തീയതി, 26 മുതലാണ് എനിക്ക് സ്റ്റാർട്ട്. അപ്പോൾ 25-ാം തീയതി മുതൽ എൻ്റെ മനസ്സിൽ ഇടങ്ങേറ് തുടങ്ങി. അതുവരെ സാധാരണ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ എൻ്റെ റബ്ബിനെ സാക്ഷി നിർത്തിയാണ് എനിക്കെല്ലാം സംഭവം നടന്നു പോക്കുണ്ട്. ഈ 25-ാം തീയതി മുതൽ എനിക്ക് ഇടങ്ങേറായി. കാരണം റബ്ബിൻ്റെ അടുത്ത് പൈസ ഇല്ല, എന്ത് ചെയ്യും, ഞാൻ ഒരു ഇതില്ല, ആ ഒരു അവസ്ഥയില്ല എന്ന് അറിഞ്ഞ സമയത്ത് 2-3 ദിവസം പണിയുണ്ട്. ആ പണിയുള്ളൂ. പണി എങ്ങനെ എടുത്താലും ഒരു 10-4000 റുപ്യ എനിക്ക് കിട്ടും. എന്നാലും വേണം 10-22 റുപ്യനടുത്ത് എനിക്ക് വേണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടെടുക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു. 21 വട്ടം യാ ഹയ്യു യാ കയ്യൂം എന്നുള്ള ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് തീർച്ചയായും നിർബന്ധമായിട്ടും പ്രതിഫലം അള്ളാഹ് തരും എന്നുള്ള ഒരു ദിക്ർ അങ്ങനെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പതിയാൻ എൻ്റെ കണ്ണിൽ കാണാൻ എനിക്ക് പറ്റി. ഞാനെന്ത് ചെയ്ത്, എൻ്റെ മനസ്സിൽ രണ്ടും കൽപ്പിച്ച് ഞാനത് ചെല്ലാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിൽ അത് ഒരു കണക്ക് പറഞ്ഞിട്ടില്ല, 21 എണ്ണം. ആ 21 എണ്ണത്തിൻ്റെ കണക്ക് എൻ്റെ മനസ്സിൽ ഞാനതങ്ങ് ഒഴിവാക്കി. കാരണം നമ്മൾ ചെല്ലുന്ന ദിക്ർ അള്ളാഹുവിലേക്ക്. അപ്പം ഒരു കണക്ക് വെച്ചിട്ട് ചെല്ലുക എന്ന് പറയുമ്പോൾ അതവിടെ തീർന്ന് പിന്നെ അടങ്ങാറ്. 21 എണ്ണം ചൊല്ലി തീരാൻ സെക്കൻഡുകൾ മതി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെയും ടെൻഷനാകും, പഠിച്ചോനെ നമുക്കിത് കിട്ടൂലേ, അങ്ങനെ ചിന്താഗതി വരും. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, കണക്കങ്ങ് ഒഴിവാക്കി. 21 എണ്ണം എന്നുള്ള കണക്കങ്ങ് ഒഴിവാക്കിയിട്ട് ഞാനത് കണ്ടിന്യൂ റബ്ബിന് എനിക്ക് എത്ര ചെല്ലാൻ പറ്റുമോ അത് ഞാൻ ചെല്ലും. അതിൻ്റെ തീരുമാനം എനിക്ക് റബ്ബ് തരണം എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ചെല്ലി. 21 3 ദിവസം കണ്ടിന്യൂ ആയിട്ട് ഞാൻ പണിയെടുക്കുമ്പോൾ ചെല്ലാറുണ്ടായിരുന്നു, യാത്രയിൽ ചെല്ലാറുണ്ടായിരുന്നു, എല്ലാ സമയത്തും ഇങ്ങനെ ചെല്ലി. അപ്പം ആ സമയത്ത് എന്താ പറയണ്ടേ, ചില നല്ല മനുഷ്യന്മാരല്ല നമ്മളെ വഴികളിലോട്ട് എത്തിക്കും. അങ്ങനെയാണ് ഈ കഴിഞ്ഞ 2 ദിവസത്തിനിടക്ക് ഞാൻ പറഞ്ഞ നിലമ്പൂരുള്ള റഫീഖ് ഉസ്താദ് എന്ന് പറഞ്ഞ ഉസ്താദ് ഇവിടെ വരികയും നമുക്ക് വേണ്ടി ദുആ ചെയ്തു, ഒരുപാട് ദുആ ചെയ്തു. നല്ല ഈമാനുള്ള, എന്താ പറയണ്ടേ, നല്ല ഭക്തിയുള്ള, അള്ളാഹുവിൽ പേടിയുള്ള ഒരു മനുഷ്യനാണ്. ശാരീരിക വൈകല്യമുണ്ട്, എന്നാലും അള്ളാഹുവിൽ വല്ലാത്ത ഭയമുള്ളൊരു മനുഷ്യനാണ്. പാവമാണ്, സംസാരിക്കാൻ വരെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പാവം സഹിക്കാൻ പറ്റുന്നില്ല. ഇന്ന് 2-3 ദിവസം എൻ്റെ ഒപ്പം നിന്ന് പോയി, പ്രത്യേകിച്ചൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അവരെ ആ വരുത്ത് കൊണ്ട് എനിക്കുണ്ടായ നേട്ടം എന്ന് പറഞ്ഞാൽ കുറേ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അപ്പം എനിക്ക് കറക്റ്റ് എൻ്റെ ആ സമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ ഇരുന്ന് പള്ളിക്ക് പോയ സമയത്ത് ഞാനും പള്ളിക്ക് പോയി വരുമ്പോഴത്തേക്ക് അടുത്ത് ഞാൻ ഈ പറഞ്ഞ എൻ്റെ വീടിൻ്റെ ലോണിൻ്റെ ആൾക്കാർ വന്നിട്ട് ഒരടവം കിടക്കണം, അല്ലെങ്കിൽ ലീഗലായിട്ട് പോകുമെന്ന് പറഞ്ഞ ഒരവസ്ഥയിലെത്തി. പിന്നെ പെട്ടെന്ന് ടെൻഷനങ്ങ് കൂടി. ആകെ ദിവസമുള്ളത് 29-ാം തീയതിയാണ് സംഭവം കേട്ടോ. അതിന് മുമ്പുള്ള ഈ കുറേ കാര്യങ്ങളൊക്കെ പടച്ചോൻ്റെ സഹായത്തിൽ ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്ത് തന്നെ അറിയുന്നത് എങ്ങനെയുണ്ട്, അങ്ങനെ ആ വഴി എനിക്ക് ഒരു ഇടങ്ങേറില്ലാണ്ട് തുറന്നു തന്ന് അതെല്ലാം വീഡിയോ ഓക്കെ ആയി. പിന്നെയുണ്ട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇത് വരുന്നു, എന്ത് ഈ ലോണിൻ്റെ. അപ്പം ഞാൻ ചൊല്ലിയ ദിക്റുകൾ എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഒരുപാട് ചൊല്ലിയിട്ടുണ്ട്. എൻ്റെ വായിൽ തോന്നുന്ന അത്ര ഞാൻ ചൊല്ലിയിട്ടുണ്ട് ഒരുപാട്, 2-3 ദിവസം കണ്ടിന്യൂ ചെയ്തു. ഇവർ വന്നു ദുആ ചെയ്തു, അടുത്ത വഴി അള്ളാഹ് എന്നെ തുറന്നു തന്നു. നമുക്ക് സമയം കിട്ടുന്ന വഴി, അതായത് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമുക്ക് സമയം കിട്ടുന്ന ഒരു വഴി റബ്ബ് തന്നെ ഇന്നലെ എനിക്ക് തുറന്നു തന്നു. അപ്പം അതും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ആ കാര്യം സാധിച്ചു, സമാധാനമായി. സത്യം പറഞ്ഞാൽ ചില മനുഷ്യന്മാരുടെ വരവ് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അവരെ കയ്യിൽ നമുക്കൊന്നും തരാനില്ലായിരിക്കാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് നമുക്കൊന്നും അതെങ്ങനെയൊക്കെ ചിന്താഗതി വരും. പക്ഷേങ്കിൽ അവരെ വരവ് എന്ന് പറയുന്നത് അതൊരു പ്രത്യേക എന്താ പറയണ്ടേ, പ്രത്യേക സന്തോഷം തരുന്ന വരവാണ്. 2-3 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പാവം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹം പോയി. ആ പോയ സമയത്തേക്ക് എൻ്റെ എല്ലാ വിഷമങ്ങളും തീർന്നു. എൻ്റെ എല്ലാ വിഷമങ്ങളും തീർന്നു. ഇത് അനുഭവമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ വിഷമങ്ങൾ തീർന്നപ്പോൾ പിന്നെ എന്താ പറയണ്ടേ, ഞാൻ ഈ സംഘടനാ വയസ്സ് കാര്യങ്ങളൊന്നും നോക്കാറില്ല. ചില ആൾക്കാർ ചിലപ്പോൾ ആ വയസ്സൊക്കെ നോക്കും, ഞാനതൊന്നും നോക്കാറില്ല. എൻ്റെ മുന്നിൽ എല്ലാവരും മനുഷ്യന്മാരാണ്. അള്ളാഹിനെ അള്ളാഹു റസൂലിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആര് വന്നാലും എനിക്ക് സന്തോഷമുള്ളൂ, അതിലങ്ങനെ സംഘടന കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ മനസ്സിലെ ഉറപ്പ്, അതായത് നമ്മളെ ഹൃദയത്തിൻ്റെ ഉറപ്പാണ്. നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് ഇത് നടക്കും എന്ന് പരിപൂർണ വിശ്വാസം എൻ്റെ റബ്ബിൽ എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യത്തിന് തുനിഞ്ഞിറങ്ങി ഒരു സംശയം പാടില്ല കേട്ടോ. എനിക്ക് സംശയമില്ലായിരുന്നു. എനിക്ക് എൻ്റെ റബ്ബ് ഞാൻ ഇടങ്ങാറാക്കിയിട്ടോ ആരടുത്തും ഇതാക്കിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സംശയമില്ലായിരുന്നു. എനിക്ക് എൻ്റെ റബ്ബ് ആ സമയത്തേക്ക് വഴി തെളിയിച്ച് തരുന്നുള്ള ആഗ്രഹം എനിക്കുള്ളത് കൊണ്ട് അതിൻ്റെ പരിപൂർണതയിൽ റബ്ബ് എത്തിച്ചു. അപ്പോൾ ഞാൻ ചൊല്ലിയ ദിക്ർ ഇതൊക്കെയാണ്: യാ ഹയ്യു യാ കയ്യൂം ഒന്ന്, പിന്നെ ചൊല്ലിയ ദിക്ർ എൻ്റെ വായിരുന്ന ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ. അങ്ങനെ ഈ രണ്ട് ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഈ ഒരു ദിക്ർ, യാ ഹയ്യാ കയ്യൂം അതൊരു ദിക്ർ. ആ മൂന്ന് ദിക്റാണ് ഞാൻ ചൊല്ലിയത്. ആ ദിക്ർ ചൊല്ലിയതിനൊരു പ്രത്യേക കണക്കൊന്നും ഞാൻ വെച്ചില്ല കേട്ടോ. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ വേദനയിൽ അലിയിച്ച് തന്നെ ഞാനത് ചൊല്ലിയതാണ്. അപ്പോൾ അതിനുള്ള വഴി എനിക്കെൻ്റെ റബ്ബ് തെളിയിച്ചു തന്നു. എൻ്റെ മോളെ കേസ് കെട്ടിൽ മാത്രമേ ഇനി തെളിയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് അതും തെളിയും. അത് അള്ളാൻ്റെ ആ സമയം ആകുമ്പോൾ അത് തെളിയുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുവരെ സഹിക്കുക, ക്ഷമിക്കുക എന്ന് മാത്രമാണ് ഞാൻ പഠിക്കുക ഇപ്പം അതുകൊണ്ടല്ല അറിയുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, ഞാൻ ഇന്ന് പറഞ്ഞത് ഈ ദേവനന്ദ, സന ഫാത്തിമ, ആ മക്കളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ മക്കളൊക്കെ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദിയമോള് പതിഞ്ഞ പോലെ പതിഞ്ഞ രണ്ട് മക്കളാണ്. രാഹുൽ എന്ന് പറയുന്ന കുട്ടിയുടെ ഇതും തിരോധാനവും എൻ്റെ മോളെ തിരോധാനമാണ് ഇന്ന് വരെ കണ്ടെത്താൻ പറ്റാത്തത്. കണ്ടെത്താൻ പറ്റായിട്ടാണോ, അല്ലെങ്കിൽ അള്ളാഹ് മറച്ചു വെച്ചതാണോ, അല്ലെങ്കിൽ എന്തൊക്കെയൊക്കെയാണോ എന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അപ്പോൾ എന്തായാലും അവർക്കും മരണപ്പെട്ടു പോയ ആ മക്കൾക്ക് അള്ളാഹ് സ്വർഗത്തിലെ ഒരു ഇടം കൊടുക്കുന്ന ഉറപ്പാണെന്നാണ്, കൊടുക്കട്ടെ. ബാക്കി എൻ്റെ മോളും രാഹുലിനെയും എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ആ അമ്മയുടെ അടുത്തേക്കും ഞങ്ങളുടെ അടുത്തേക്കും ഞങ്ങളെ മോളും എത്രയും പെട്ടെന്ന് എത്താനുള്ള ഒരു വഴി അള്ളാഹു തന്നെ തുറന്നു തരട്ടെ.
എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഇന്നത്തെ ഒരു അനുഭവമാണിത്. അതും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ വേദനകളും പ്രയാസങ്ങളും കടമുള്ളവരൊക്കെ ഹൃദയത്തിൽ നമുക്ക് അള്ളാഹ്, നമ്മൾ അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ. അപ്പോൾ നമുക്ക് റബ്ബ് എല്ലാ മനുഷ്യന്മാർക്കും ഹൃദയത്തിലെ വേദനയും സങ്കടവും ദുആ ചെയ്യാനുള്ളതും അങ്ങനെയുള്ള എല്ലാ ഇതും അള്ളാഹ് തന്നിട്ടുണ്ട്. അപ്പം നമ്മളതൊന്നും പ്രയോഗിക്കായിട്ടാണ്. ആര് വിളിച്ചാലും ഉത്തരം അള്ളാഹ് തരും. അത് വിളിക്കുന്ന പോലെ വിളിച്ചാൽ തരും. വേദനയോടെ വിളിക്കുക. വേദനയുള്ള സമയത്ത് മാത്രം വിളിക്കാതിരിക്കുക. അല്ലാത്ത സമയത്തും അള്ളാഹിനെ മനസ്സിൽ തന്നെ ഉറപ്പിക്കുക. അതായിരിക്കും പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്തിട്ട് അതിൻ്റെ ദോഷം കൂടി വാരി തലയിൽ വെച്ച് കൊണ്ടുപോണ്ട. നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, സത്യസന്ധമായിട്ട് ചെയ്യുക. അത് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ നമ്മളെ ഖബറിലേക്കാണുള്ളതാണ്. അപ്പോൾ എന്തായാലും കടമുള്ള എല്ലാ ആളും ഈ ദിക്ർ ചൊല്ലുക. എന്താവശ്യത്തിനാണെങ്കിലും നമ്മൾ അള്ളാഹുവിനെ മാത്രമേ ഏൽപ്പിക്കുക. വേറെ ഒരാളെ കൂട്ടുപിടിച്ച് നാണം കെടുന്ന രീതിയിലേക്ക് പോകാതിരിക്കുക. അള്ളാഹു, അള്ളാഹിൻ്റെ റസൂല്, അള്ളാഹിൻ്റെ മഹാന്മാർ, അവരൊക്കെ അള്ളാഹിൻ്റെ മഹാന്മാർക്കൊക്കെ ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ്. അവരെ എന്താ പറയണ്ടേ, അവരെ ജീവിതം തന്നെ അവരെ പോയിട്ട് നമ്മൾ സുജൂദ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ അവരെ മുൻനിർത്തി നമുക്ക് ചോദിക്കാം. നമ്മൾ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. അവരെ മുൻനിർത്തി നമ്മൾ ചോദിക്കുന്നതാണ്. നമ്മൾ പാപികളാണ്, നമ്മൾ അങ്ങനെയൊക്കെ നടക്കുന്ന മനുഷ്യന്മാരായിരിക്കാം, നിസ്കാരം നിലയൊന്നും കറക്റ്റില്ലാത്ത ആൾക്കാരായിരിക്കാം. പക്ഷേങ്കിൽ അവരൊക്കെ അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേർന്ന ആൾക്കാർ. അപ്പോൾ അവരെ മുൻനിർത്തി നമ്മൾ ചോദിക്കാമെന്നുള്ളൂ. നേരിട്ട് ചോദിച്ചാൽ റബ്ബ് തരും. അവരെ മുൻനിർത്തി ചോദിച്ചത് കൊണ്ട് ഒരു വിഷയം ഉണ്ടാകും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടാണ്, എൻ്റെ അഭിപ്രായമാണ്. അപ്പം ഞാൻ ആ ഒരു വിശ്വാസം. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അടങ്ങറുള്ളവരൊക്കെ എഴുതുക. അത് പ്രത്യേകിച്ചൊരു കണക്ക് ഉണ്ട് എല്ലാത്തിനും. പക്ഷെങ്കിൽ അള്ളാഹുവിനോടൊരു കണക്കിൻ്റെ ആവശ്യമില്ല. നമ്മളെ മനസ്സും എല്ലാം അള്ളാഹ്ക്കറിയാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ദുരന്തം നമുക്ക് വരുന്ന സമയത്ത് ചെല്ലുന്നതിന് മുമ്പേ നമ്മൾ ചൊല്ലിക്കൊണ്ട് നിൽക്കുക. നമ്മളെ വായിലത് എന്നും ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അത് നമുക്ക് നല്ലതിലേക്ക് എത്തിക്കുകയുള്ളൂ. അള്ളാഹു ഖൈർ ചെയ്യട്ടെ. കടമുള്ളവരെ കടം അള്ളാഹു വീട്ടിത്തരട്ടെ. ദുരിതങ്ങളും രോഗമുള്ളവരൊക്കെ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നീട്ടിത്തരട്ടെ. നമ്മളൊന്നും ദുആ പറയുന്നില്ല. പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ആ അവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ട് ആർക്കും അങ്ങനെയൊന്നും വരുത്താതിരിക്കട്ടെ. എല്ലാവരും സന്തോഷത്തിൽ ജീവിക്കുക, സ്നേഹത്തോടെ ജീവിക്കുക. ഇൻഷാ അള്ളാഹ് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ മോളെ കിട്ടുന്നവരെങ്കിലും എനിക്ക് സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അള്ളാഹ്.